എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ പൊട്ടത്തരം വിളിച്ചു പറയുന്ന മന്ത്രിമാർ വന്നിട്ടുണ്ട്. പണ്ട് മുരളീധരനായിരുന്നു പൊട്ടത്തരം വിളിച്ചു പറയുന്നത്. ഇപ്പോൾ ദാ കുര്യനും എത്തി. കുര്യൻ പറയുന്നത് BJP government അല്ല പിന്നെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത്, റെയിൽവേ പോലീസാണ്. എന്താ റെയിൽവേ നടത്തുന്നത് പാകിസ്ഥാനാണോ? അതേ ബംഗ്ലാദേശാണോ? അതേ അഫ്ഗാനിസ്ഥാനാണോ? അവിടെയുള്ള മുസ്ലിം ഭീകര സംഘടനകളായിരിക്കും. അതല്ലെങ്കിൽ ഇനിയിപ്പോൾ അവർ പറയും അവർ കന്യാസ്ത്രീകളല്ല, അവർ മുസ്ലിം മതവിശ്വാസികളാണ്, ഇസ്ലാം മതവിശ്വാസികളാണ്. കന്യാസ്ത്രീകളുടെ വേഷം ധരിച്ച് അവർ പിന്നെ എങ്ങനെ കാട്ടിക്കൂട്ടിയതാണ്, പിന്നെ ക്രിസ്ത്യാനികളെയും BJPയും പറയിക്കാൻ വേണ്ടി എന്നും അവർ പുതിയ കഥകളൊക്കെ ഉണ്ടാക്കും. ഏത് രീതിയിലും കഥകൾ ഉണ്ടാക്കാൻ അവർ മിടുക്കരാണ്. ഇപ്പൊ കിടന്ന് പത്രക്കാരുടെ മുമ്പിൽ ചാനലുകാരുടെ മുമ്പിലും ചൂടാവുകയാണ്, വെറുതെ ദേഷ്യപ്പെടുകയാണ്. ചോദ്യം ചോദിക്കാൻ പാടില്ല, അവർ പറയുന്നത് കേട്ടോളണം. ഇതെവിടുത്തെ ന്യായമാണ്? എന്ത് ഗവൺമെൻറ്റാണ്? എന്ത് ജനാധിപത്യമാണ്? BJP എന്ന് പറയുന്നത് BJP government ജനാധിപത്യ ഗവൺമെൻറ്. എന്ത് ജനാധിപത്യ ഗവൺമെൻറ്? BJPക്കെതിരെ ഏതെങ്കിലും ഒരു ജഡ്ജി ജഡ്ജ്മെൻറ്റ് വിധിച്ചാൽ, അതായത് ഒരു വിധി പ്രസ്താവിച്ചാൽ ആ ജഡ്ജിയെ രാഖി രാമാൻ അവർ വേണമെങ്കിൽ കൊല്ലും. അത് കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൊല്ലും. ഏത് രീതിയിലായാലും BJPക്കാർ ഏകാധിപത്യ രീതിയിലുള്ള ഭരണമാണ് ഇവിടെ നടത്തുന്നത്. ജാതിക്കോ മതത്തിനോ ഒരു സ്ഥാനവും, അവർ പറയുന്നതാണ് ജാതി, അവർ പറയുന്നതാണ് മതം. ആ വിശ്വാസം അനുസരിച്ച് ഇവിടെ ജീവിക്കാൻ ഒക്കുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിനെതിരെ പ്രതികരിക്കാൻ ഇവിടെ ജനാധിപത്യ വിശ്വാസികളും മതേതര വിശ്വാസികളും തയ്യാറാവണം. എല്ലാവരും ഒത്തൊരുമിച്ച് BJPയെയും സംഘപരിവാറിനെയും എതിർക്കണം. ഇവിടെയുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ന്യൂനപക്ഷങ്ങളും ദളിതനും പിന്നോക്കക്കാരനുമെല്ലാം ഈ സംഘപരിവാറിനെതിരെ ശക്തമായി നിലപാടെടുത്തില്ലെങ്കിൽ ഇന്ത്യ പോകുന്ന പോക്ക് എങ്ങോട്ടാണെന്ന് നമുക്ക് പിന്നെ മനസ്സിലാകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം. ഈ AP Kurian പുതിയ മന്ത്രി കുര്യനായിരുന്നാലും ശരി, വി മുരളീധരനായിരുന്നാലും ശരി, സംഘപരിവാറിൻ്റെ വേറെ ഏത് നേതാക്കന്മാർ, അനിൽ ആന്റണി, ഇനിയിപ്പോൾ അനൂപ് ആന്റണി, ഇവരൊന്നും അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഈ ചീർത്ത വയറുമായി നടക്കുന്ന PC ജോർജും പറഞ്ഞിട്ടില്ല. അതൊക്കെ പറയും മുസ്ലിങ്ങൾ മനഃപൂർവ്വമായിട്ടാണ് ഈ കന്യാസ്ത്രീകളെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചത്, അല്ലെങ്കിൽ ആൾക്കൂട്ട വിചാരണ നടത്തിയത് മുസ്ലിങ്ങളാണെന്ന് വേണമെങ്കിലും പറയാം, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരാണെന്ന് പറയും. എന്ത് ചെറ്റത്തരവും വിളിച്ച് പറയാൻ ഒരു ഉളുപ്പുമില്ലാത്ത വർഗത്തിൽപ്പെട്ടവരാണ് ഈ സംഘികളും ക്രിസംഘികളും. അതുകൊണ്ട് നമ്മൾ ഒത്തൊരുമിച്ച് നിൽക്കണം. ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളും ഇവിടെയുള്ള ദളിതനും ഇവിടെയുള്ള പിന്നോക്കക്കാരനും പട്ടികജാതി പട്ടികവർഗക്കാരനും ഒന്നിച്ച് നിന്നാലേ ഈ നമ്മുടെ ജനാധിപത്യവും നമ്മുടെ മതേതരത്വവും ഇവിടെ സംരക്ഷിക്കപ്പെടൂ. അത് മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.